രാക്കുളി ആചാരം പുനഃസ്ഥാപിക്കുന്നതിലൂടെ രാക്കുളി തിരുനാൾ കൂടുതൽ അർത്ഥവത്താകുന്നുവെന്നും ഇത് നസ്രാണി സഭയ്ക്ക് വലിയ മുതൽക്കൂട്ടാണെന്നും പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. മുട്ടുച്ചിറ റൂഹാദ കുദിശ ഫൊറോന പള്ളിയിലെ നവീകരിച്ച രാക്കുളി തിരുനാളിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു BISHOP. മുട്ടുച്ചിറ ചരിത്രത്തെ ഉണർത്തുന്ന ദേശമാണെന്നും മുട്ടുച്ചിറ ഇടവക ചരിത്രത്തിന്റെ സൂക്ഷിപ്പുകാരാണെന്നും രാക്കുളിക്കുളം ജോർദാൻ നദിയെ അനുസ്മരിപ്പിക്കുന്നുവെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
മുട്ടുചിറ കുളത്തിന്റെ നവീകരണത്തിലൂടെ മുട്ടുചിറയിൽ നിന്ന് ഏതാണ്ട് അന്യം നിന്ന് പോയ രാക്കുളി കർമ്മം പൂർണ്ണമായിട്ട് പുനഃസ്ഥാപിക്കാനുള്ള ഈശോയുടെ മാമോദീസായിലൂടെ ലോകത്തിലെ എല്ലാ ജലസ്രോതസ്സുകളും യോർദാനായി മാറി എന്ന് സുറിയാനി സഭാപിതാവായ മാർ അപ്രേം പറഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഈ മുട്ടുചിറ പള്ളിക്കുളവും യോർദാനാണ്, യോർദാനായിട്ട് മാറുകയാണ്. ഇവിടെ ചരിത്രം ഉറങ്ങുക മാത്രമല്ല, ചരിത്രം ഉണരുന്നുണ്ട്, ഉണർത്തിയിട്ടുണ്ട്.
പാലാ ഹോം പ്രൊജക്ടിന്റെയും മുട്ടുച്ചിറ ബേസ്രൂഹ പദ്ധതിയുടെയും ഭാഗമായി നിർമ്മിച്ച മൂന്ന് ഭവനങ്ങളുടെ വെഞ്ചിരിപ്പും BISHOP നിർവഹിച്ചു. പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് മലയപ്പറമ്പിൽ, വികാരി ഫാദർ എബ്രാഹിം കൊല്ലിത്താനത്തുമലയിൽ, Pala home project executive director father Kuriakose Vellachalil, father Paul കൊല്ലിത്താനത്തുമലയിൽ, സഹവികാരിയായ father Mathew Vazhacharikkal, father Antony Njaralakkad തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സഭയുടെ സഭയിൽ മാമോദിസ മുക്കുക എന്നാണ് പറയുക. മാമോദിസ മുക്കുന്ന കുളത്തില കുളം ഉള്ള വളരെ ചുരുക്കം പള്ളികൾ മാത്രമേ ഉള്ളൂ. അതിലൊന്നാണ് നമ്മുടെ മുട്ടിയറ പള്ളി. അപ്പോൾ ഈ മുട്ടിയറ പള്ളിയിൽ ആ മാമോദിസ മുക്കുന്ന കുളം ഇത് ഇത് വളർത്തിയെടുക്കുന്നതിന്, പഴയ പാരമ്പര്യം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമമാണിത്. അത് വളരെ അഭികാമ്യമായി എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും ഇങ്ങ ഈ നമ്മുടെ സഭയുടെ പാരമ്പര്യത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ഈ ഡെവലപ്മെൻറ്റ് സഹായിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പള്ളിയുടെ മണിമാളികയുടെ താഴെയാണ് പുരാതന രാക്കുളിക്കുളം സ്ഥിതി ചെയ്യുന്നത്. പൂർവിക പാരമ്പര്യമനുസരിച്ച് ദനഹാ തിരുനാളിന് തലേ രാത്രിയിൽ തെക്കൻ കേരളത്തിലെ നസ്രാണികൾ പുഴയിലോ തടാകങ്ങളിലോ ഇറങ്ങി കുളിക്കുന്ന പതിവാണ് രാക്കുളി തിരുനാൾ എന്ന പേരിനാധാരം. മുട്ടുചിറയിലെ പുരാതനമായ രാക്കുളിക്കുളത്തിൽ മുൻകാലങ്ങളിൽ പൂർവികർ വ്രതശുദ്ധിയോടെ കുളിച്ച് തിരുനാൾ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തിരുന്നു. പാലാ രൂപതയിലെ രാക്കുളിക്കുളം സ്ഥിതി ചെയ്യുന്നത് മുട്ടുച്ചിറ ഫൊറോന പള്ളിയിലാണ്. റൂഹാദ കുദിശയുടെ നാമത്തിലുള്ള മുട്ടുച്ചിറ പള്ളിയിലെ രാക്കുളിക്കുളത്തിന്റെ പഴക്കം കണക്കാക്കിയിട്ടില്ല. ഇത് സംബന്ധിച്ച രേഖകൾ ലഭ്യമല്ല. നാലര വർഷം മുൻപാണ് രാക്കുളിക്കുളത്തിന്റെ നവീകരണം ആരംഭിച്ചത്.
സുറിയാനി ക്രിസ്ത്യാനികളുടെ പള്ളികളോട് ചേർന്ന് പള്ളിക്കുളങ്ങളും ആദ്യ നൂറ്റാണ്ട് മുതലേ സജീവമായിരുന്നു നമ്മുടെ കേരളത്തിൽ. എന്നാൽ കാലക്രമേണ പല ദേവാലയങ്ങളിൽ നിന്നും ഈ പള്ളിക്കുളങ്ങൾ അപ്രത്യക്ഷമായി. ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ സ്ഥാപിതമായ മുട്ടുചിറ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലുള്ള ഈ ദേവാലയത്തിലെ പള്ളിക്കുളം ഇത് വീണ്ടും ഇവിടെ സജീവമാകുകയാണ്. ഈ പ്രാവശ്യത്തെ രാക്കുളി തിരുനാളിന് പുരാതന ക്രിസ്ത്യാനികൾ, പൂർവ്വപിതാക്കന്മാർ ഈ കുളത്തിൽ നിന്നും കുളിച്ച് അവർ ദേവാലയത്തിലേക്ക് പ്രവേശിച്ചതുപോലെ ആ ഓർമ്മകളുടെ ഒരു വീണ്ടും ഒരു സാന്നിധ്യം പ്രകടമാകുവാൻ രാക്കുളി തിരുനാളിന് MUTTUCHIRA കാത്തിരിക്കുകയാണ്. ക്യാമറമാൻ എഫ്രായിം ജോസഫിനൊപ്പം സജി ആന്റണി, shekinah news.